നമസ്കാരം. നമ്പർ വൺ കേരളത്തിൽ സ്ത്രീ സുരക്ഷയെ പറ്റി അധികാരികൾ നാഴികയ്ക്ക് നാൽപ്പത് വട്ടവും പ്രസംഗിക്കുന്നുണ്ട്. എന്നാൽ ശരിക്കും നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകൾ സുരക്ഷിതരാണോ? അല്ല എന്ന് തെളിയിക്കുന്ന വാർത്തകളാണ് ദിനം പ്രതി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകൾക്കെതിരെ വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങൾ നേരിടാൻ നിലവിലുള്ള നിയമങ്ങൾ അപര്യാപ്തമാണ് എന്ന് തന്നെ പറയാം. ഏറ്റവും ഒടുവിൽ ഇപ്പോഴിതാ പാലക്കാട് നിന്നും വരുന്ന വാർത്തയാണ് ഏവരെയും ഞെട്ടിപ്പിക്കുന്നത്. ആക്രിപെറുക്കി ജീവിക്കുന്ന യുവതിയെ കോട്ട മൈതാനത്തിന് സമീപം യുവാവ് കൊലപ്പെടുത്തിയത് അതിക്രൂരമായി എന്നാണ് പുറത്തു വരുന്ന വിവരം. ലൈംഗികാതിക്രമത്തിനിടെ യുവതിയുടെ ചുണ്ടിലും കഴുത്തിലും ശരീരത്തിലും ക്രൂരമായി മർദ്ദനമേറ്റ പാടുകളുണ്ട്. ആന്തരിക അവയവങ്ങൾക്കും ക്ഷതമേറ്റു. സംഭവത്തിൽ മീനാക്ഷിപുരം പട്ടഞ്ചേരി മല്ലൻകുളമ്പ് സ്വദേശി എസ് സുബയ്യ എന്ന നാൽപ്പതുകാരനെ സൗത്ത് പോലീസ് അറസ്റ്റ് ചെയ്തു. പാലക്കാട് സ്വദേശിനിയായ നാൽപ്പത്തിയാറ് വയസ്സുകാരി കൊല്ലപ്പെട്ടത് അതിക്രൂരമായെന്നാണ് പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർമാർ പറയുന്നത്. സ്റ്റേഡിയം ബൈപ്പാസ് റോഡിൽ രാത്രി എട്ടരയോടെ യുവതി പേടിച്ച് വേഗത്തിൽ ഓടിപ്പോകുന്നത് വാഹനയാത്രക്കാർ കണ്ടിരുന്നു. യുവതിയെ പിന്തുടർന്ന് വിവരം അന്വേഷിക്കാൻ ചിലർ ശ്രമിച്ചെങ്കിലും ആക്രിപെറുക്കി ജീവിക്കുന്ന യുവതിയാണെന്നും ഇത്തരം സംഭവങ്ങൾ സ്ഥിരമാണെന്നും വ്യാപാരികളും മറ്റും അറിയിച്ചതോടെ യാത്രക്കാർ അന്വേഷിക്കാൻ പോയില്ല. സുബയ്യൻ എട്ടോടെ ഈ പരിസരത്ത് മദ്യപിക്കുന്നത് കച്ചവടക്കാരും കണ്ടിരുന്നു. ഇതെല്ലാം കേസിൽ നിർണായകമാകും. യുവതിയുടെ വസ്ത്രങ്ങൾ കീറിയ നിലയിലായിരുന്നു. നിലവിളി പുറത്തു കേൾക്കാതിരിക്കാൻ വായിൽ തോർത്ത് തിരുകി കഴുത്ത് ഞെരിച്ചു. ശ്വാസം മുട്ടിയാണ് യുവതി മരിച്ചത്. പീഡനത്തിനു ശേഷം യുവതിയെ സുബയ്യനാണ് ആശുപത്രിയിൽ എത്തിച്ചത്. പരസ്പര വിരുദ്ധമായി സംസാരിച്ചതോടെ ഡോക്ടർമാർ പോലീസിനെ അറിയിച്ചു. യുവതി മരിച്ചതോടെ അറസ്റ്റ് രേഖപ്പെടുത്തി. പീഡനശ്രമം ചെറുത്ത യുവതിയെ സുബയ്യൻ മർദ്ദിച്ചും ശ്വാസം മുട്ടിച്ചും കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു. ജൂലൈ മുപ്പതിന് രാത്രി ഒൻപതോടെ സ്റ്റേഡിയം ബൈപ്പാസ് റോഡിലെ ആളൊഴിഞ്ഞ പറമ്പിൽ നിന്ന് യുവതി സുബയ്യനാണ് ഓട്ടോയിൽ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്. ഭാര്യയാണെന്നും അസുഖം കൂടി അവശനിലയിലായതാണെന്നും സുബയ്യൻ ഓട്ടോ ഡ്രൈവറെ ധരിപ്പിച്ചു. ഈ സമയം യുവതി അബോധാവസ്ഥയിലായിരുന്നു. ആശുപത്രിയിൽ എത്തിയപ്പോഴേക്കും യുവതി മരിച്ചു. പോലീസ് എത്തും മുൻപ് കടന്നു കളയാൻ ശ്രമിച്ച സുബയ്യനെ എയ്ഡ് പോസ്റ്റിലെ ഉദ്യോഗസ്ഥർ തടഞ്ഞു വെച്ചു. ഭാര്യയാണെന്നാണ് പോലീസിനോടും ആദ്യം ഇയാൾ പറഞ്ഞത്. പിന്നീട് തിരുത്തി. പരസ്പര വിരുദ്ധമായിരുന്നു മറുപടി. ഇതോടെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്തപ്പോൾ കുറ്റം സമ്മതിച്ചു. സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിക്കുന്നുണ്ട്. ഭാര്യയെ ക്രൂരമായി മർദ്ദിച്ച കേസിൽ മീനാക്ഷിപുരം പോലീസിൽ ഇയാൾക്കെതിരെ കേസുണ്ട്. മദ്യലഹരിയിലായിരുന്നു പ്രതി. സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ ചോദ്യം ചെയ്യലിലാണ് കുറ്റം സമ്മതിച്ചത്.